പിണറായിയും പിണറായിയുടെ മന്ത്രിമാരും കോടികളോളം രൂപ അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയൊരു യാത്രയാണ് നവകേരള മാർച്ച് എന്ന് പറയുന്നത്.
ജനങ്ങൾ CPM-ന് വോട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ അടിവരയിട്ട് പറയുന്നു, ഈ കേരളത്തിലുള്ളത് 60% വിഡ്ഢികളാണ്.
ഈ നവകേരള സദസ്സ് കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് യാതൊരു ഗുണവും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഭരണത്തിന്റെ പരാജയത്തെ മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾക്ക് കൂടുതൽ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കി കൊണ്ടുകൊടുത്ത് ഒരു ഗുണ്ടാ സംഘം നയിക്കുന്ന രീതിയിലുള്ള കേരളമാക്കി മാറ്റി. അതാണ് ഈ കേരള യാത്ര കൊണ്ട് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
നമസ്കാരം. അങ്ങനെ 23 ദിവസത്തെ നവകേരള യാത്രയ്ക്ക് സമാപനം. കൊണ്ടും കൊടുത്തും അങ്ങ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയ്ക്ക് ഇന്ന് തലസ്ഥാനത്ത് കൊടിയിറക്കം. തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം പോലെ അടിയുടെ ഇടിയുടെ പുകയുടെ കൂടെ കൊട്ടിക്കലാശമാണ് ഇന്ന് തലസ്ഥാനം കണ്ടത്.
നവകേരള യാത്ര കൊണ്ട് സാധാരണക്കാർക്ക് ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. കേരളത്തിൽ പുറത്തേതെങ്കിലും ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നറിയണ്ട. പാർട്ടിക്കാർ പിണറായിയും പിണറായിയുടെ മന്ത്രിമാരും കോടികളോളം രൂപ അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയൊരു യാത്രയാണ് നവകേരള മാർച്ച് എന്ന് പറയുന്നത്. അതിനെ പറ്റിയിട്ട് ഇവിടെ എല്ലാവർക്കും അറിയാം. കുഞ്ഞു പിള്ളേരെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അറിയാം, പരാജയമാണ്, അമ്പേ പരാജയമാണെന്ന് എല്ലാവർക്കും അറിയാം.
കേരളത്തിലെ ജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്നാണ് ചോദ്യമെങ്കിൽ കുറെ വിഡ്ഢികളെ വീണ്ടും സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നല്ലാതെ ഇതിന് യാതൊരു പ്രയോജനവും ഈ നവകേരള യാത്ര കൊണ്ട് ഈ ജനങ്ങൾക്കോ സർക്കാരിനോ പാവപ്പെട്ടവർക്കോ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ഇത്രയും വിഷയം നടന്നിട്ടും ജനങ്ങൾ CPM-ന് വോട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ അടിവരയിട്ട് പറയുന്നു, ഈ കേരളത്തിലുള്ളത് 50% 60% വിഡ്ഢികളാണ്. നിങ്ങൾ ഇനിയും വിഡ്ഢിത്തരം കാണിച്ച് ചെയ്തോളൂ, ഭാവി തലമുറയായിരിക്കും ഇതിന്റെ ഭവിഷ്യത്ത്.
ഈ ജനകേരള സദസ്സ് നടത്തിക്കൊണ്ട് നമുക്ക് ജനങ്ങൾക്ക് എന്താണ് ഗുണമുള്ളത്? ഇവിടെ സിവിൽ സപ്ലൈസിൽ പോയാൽ സാധനങ്ങളില്ല, സബ്സിഡി സാധനങ്ങളൊന്നും തന്നെയില്ല. ഇവിടെ കൊച്ചു കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ അവിടെ നിവൃത്തിയില്ല. പിന്നെ എന്തിനാണ് ഈ നവകേരള സദസ്സ് നടത്തുന്നത്?
സർക്കാർ ഭരണങ്ങളൊന്നും എല്ലാ രീതിയിലും മോശപ്പെട്ട ഭരണങ്ങളാണ്. അതിനെ അവർ മാറ്റി ഒരു ജനങ്ങൾ മധ്യയിൽ വീണ്ടും ഇലക്ഷൻ ഭരണം കൊണ്ട് നേടി എടുത്ത് ആ ജനങ്ങൾ മനസ്സ് പിടിക്കാൻ വേണ്ടിയാണ് ഇതുപോലത്തുള്ള ഒരു ഇത് ചെയ്യുന്നത്. അല്ലാതെ അവരെ ഭരണ നേട്ടം കൊണ്ട് ഒന്നും അല്ല. ആ ഭരണ കോട്ടങ്ങൾ ഭരണത്തിന്റെ പരാജയത്തെ മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും മന്ത്രിമാരും ഇത്രയും ചരിത്രത്തിലില്ലാത്ത ഒരു യാത്രയാണ് നടത്തിയത്. ഈ യാത്ര തുടങ്ങിയപ്പോൾ കേരളത്തിലെ ജനങ്ങളെല്ലാം സന്തോഷിച്ചു, അവരുടെ പരാതികൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാവുമെന്ന്. യഥാർത്ഥത്തിൽ ഇത് പരാതി പരിഹാര സെല്ലല്ല, ആവലാതി ബോധന സെല്ലല്ല. ജനങ്ങൾക്ക് കൂടുതൽ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കി കൊണ്ടുകൊടുത്ത് കേരളത്തിനെ ഒരു ഗുണ്ടാ സംഘവും പോലീസിനെയും ബാക്കിയുള്ളവരെയും എല്ലാം ഒരു ഗുണ്ടാ സംഘം നയിക്കുന്ന രീതിയിലുള്ള കേരളമാക്കി മാറ്റി. അതാണ് ഈ കേരള യാത്ര കൊണ്ട് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ഒരു വശത്ത് കോൺഗ്രസ് DGP March, സംസ്ഥാന നേതാക്കളടക്കം പ്രസംഗിച്ചു കൊണ്ടിരുന്ന വേദിയിലേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ ജലപീരങ്കി പ്രയോഗം, പിന്നിൽ ടിയർ ഗ്യാസ്. കണ്ണു കാണാനോ ശ്വാസം നേരെ എടുക്കാനോ ആകാതെ പല നേതാക്കളും തളർന്നിരുന്നു. പലരും തലകറങ്ങി വീണു. മറുവശത്ത് BJPയും യുവമോർച്ചയും സമരമുഖത്ത്. ഇത്രയും നാൾ ഈ യാത്ര കൊണ്ട് എന്ത് നേടി? തമ്മിൽ തള്ളി കിട്ടുന്നതല്ലാതെ ജനങ്ങൾക്ക് എന്ത് കിട്ടി? DGPയുടെ വസതി മുതൽ സെക്രട്ടേറിയറ്റിലേക്ക് നിരന്തരം പ്രതിഷേധ പരമ്പര. തമ്മിൽ തല്ല്, പോർവിളി, ഇതല്ലാതെ പിന്നെന്താണ് നവകേരള യാത്രയിൽ നാം കണ്ടത്? കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കെ കോടികൾ മുടക്കി നടത്തിയ യാത്രയ്ക്ക് കടുത്ത വിമർശനമാണ് ജനങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.